പാലക്കാട് വലിയ രാഷ്ട്രീയ വിജയമാണ് UDF നേടിയത്. തീർച്ചയായിട്ടും അവർ അറുമാദിക്കുക തന്നെ ചെയ്യും. ഇതാ ഒന്ന് കണ്ടു നോക്കുക. പറഞ്ഞ പോലെ ഇത് UDFകാരല്ലല്ലോ, ഇത് SDPക്കാരാണല്ലോ അല്ലേ എന്നായിരിക്കും നിങ്ങൾ കരുതുന്നത്. എന്നാൽ അങ്ങനെയല്ല, ഇവർ തരാതരം പോലെ കമ്മ്യൂണിസ്റ്റുകാരാവും കോൺഗ്രസ്സുകാരാവും. അവർക്ക് ആത്യന്തികമായിട്ട് ഒരൊറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ. കേരളത്തിൽ എവിടെയെങ്കിലും BJP ജയിക്കുമെന്ന് കണ്ടാൽ ആ BJP ജയിക്കാതിരിക്കാൻ ആർക്കാണോ വോട്ട് ചെയ്താൽ അവർക്ക് ജയം സാധ്യത കൂടുതലുള്ളത് ആ ഒരൊറ്റ സ്ഥാനാർത്ഥിയിലേക്ക് അവർ ലക്ഷ്യം കേന്ദ്രീകരിച്ചിട്ട് ആ സ്ഥാനാർത്ഥിക്ക് മാത്രം വോട്ട് ചെയ്യും. അങ്ങനെ BJPയെ അവർ തോൽപ്പിക്കും. നേമത്തെ അക്കൗണ്ട് പൂട്ടിച്ചതും അങ്ങനെ തന്നെയായിരുന്നു. പൊളിറ്റിക്കലായിട്ട് BJPക്ക് മേധാവിത്വമുള്ള ഒരു മണ്ഡലമാണ് നേമം. എന്നിട്ടും അവർ ഈ എന്താ പറയുക, വി ശിവൻകുട്ടിക്ക് മാത്രം വോട്ട് കൊടുക്കുക, വോട്ട് സ്പ്ലിറ്റ് ആവാതിരിക്കുക, മുരളീധരൻ മത്സരിച്ചിട്ട് മുരളീധരന് കൊടുക്കാതെ ശിവൻകുട്ടിക്ക് മാത്രമായിട്ട് കൊടുത്തുകൊണ്ട് ആണ് ശിവൻകുട്ടി 5000-ന് പകരം വോട്ടിന് ജയിക്കുകയും നേമത്തെ BJPയുടെ അക്കൗണ്ട് പൂട്ടുകയും ചെയ്തത്. അപ്പോൾ നിങ്ങളിൽ ചിലർ ചോദിക്കും, അപ്പോൾ തൃശ്ശൂരിൽ എങ്ങനെ സുരേഷ് ഗോപി ജയിച്ചു എന്ന് ചോദിക്കും. അത് തൃശ്ശൂർ അവിടുത്തെ രാഷ്ട്രീയം വ്യത്യസ്തമാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ ക്രിസ്ത്യാനികൾക്ക് നല്ല സ്വാധീനമുള്ള മണ്ഡലമാണ്. അവിടെ മുസ്ലിങ്ങൾ വിചാരിച്ചാലും അല്ലെങ്കിൽ ഇതുപോലുള്ള ആളുകൾ വിചാരിച്ചാലും സുരേഷ് ഗോപിയുടെ വിജയം തടയാനാവില്ലായിരുന്നു. അവിടെ നല്ല തോതിൽ, ഗണ്യമായ തോതിൽ ക്രിസ്ത്യൻ വോട്ടുകൾ സുരേഷ് ഗോപിക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിച്ചത്. അപ്പോൾ ചിലർ ചോദിക്കും, എന്തുകൊണ്ട് പാലക്കാട് ക്രിസ്ത്യൻ വോട്ട് കിട്ടിയില്ല? പാലക്കാട് ക്രിസ്ത്യൻ വോട്ട് കിട്ടിയിട്ടുണ്ട്. അവരുടെ മുഴുവൻ വോട്ട് കിട്ടിയാലും തടയാൻ, അതായത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിജയം തടയാനാവില്ല. കാരണം രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭൂരിപക്ഷം തന്നെ 18,000-ന് മുകളിലാണ്. പാലക്കാട് പക്ഷേ ആകെയുള്ള ക്രിസ്ത്യൻ വോട്ട് വെറും 7,000 വോട്ട് മാത്രമാണ്. 7,000 വോട്ട് മാത്രമേ ഉള്ളൂ. അതായത് അവിടെ മൊത്തം ഉള്ള വോട്ടിൻ്റെ 1% പോലും വരുന്നില്ല അവിടുത്തെ ക്രിസ്ത്യൻ വോട്ട്. അവരവിടെ ഒന്നുമല്ല എന്ന് തന്നെ പറയാം. എന്നിട്ടും എങ്ങനെ നോക്കിയാലും കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ ക്രിസ്ത്യൻ വോട്ട് അവിടെ ഇത്തവണ സി കൃഷ്ണകുമാറിന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് മറ്റു വോട്ടുകൾ എവിടെ പോയി എന്നതാണ്. മറ്റു വോട്ടുകൾ പോയതിന് ഒപ്പം തന്നെ പ്രത്യേകമായിട്ട് കണക്കാക്കേണ്ടതാണ് ഇതുപോലുള്ള, അതായത് SDPI പോലുള്ള പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ പ്രത്യേക അജണ്ടയോടെ അവർ ലക്ഷ്യം വെച്ച് കൃത്യമായും അതിലേക്ക് ഫോക്കസ് ചെയ്ത് ഇവിടെ പ്രവർത്തിക്കുന്ന സംഘടനയാണ്. അവർ ഒരിക്കലും മത്സരിച്ച് ജയിക്കാൻ വേണ്ടിയിട്ടല്ല അവർ നോക്കുന്നത്. അവർ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിൽ മാത്രമേ മത്സരിക്കാറുള്ളൂ. നിയമസഭയിലേക്കും ലോക്സഭയിലേക്കും അവർ മത്സരിക്കാറില്ല. പകരം അവരുടെ രാഷ്ട്രീയ എതിരാളികൾ അല്ലെങ്കിൽ അവരുടെ ലക്ഷ്യത്തിന് ആരാണോ തടസ്സമായിട്ട് നിൽക്കുന്നത് ആ BJPയെ ഓരോ മണ്ഡലത്തിലും തോൽപ്പിക്കാനുള്ള വോട്ട് ചെയ്യുക എന്നതാണ് അവർ ചെയ്യുന്നത്. അത് കേരളത്തിലെ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം, ബഹുഭൂരിപക്ഷം വരുന്ന മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരിൽ ലീഗുകാരുണ്ട്, SDPക്കാരുണ്ട്, PDPക്കാരുണ്ട്, ജമാഅത്തെ ഇസ്ലാമിക്കാരുണ്ട്, വെൽഫെയർ പാർട്ടിയുടെ ആൾക്കാരുണ്ട്. പക്ഷേ ഇവരെല്ലാം ആത്യന്തികമായിട്ട് ഒരൊറ്റ ലക്ഷ്യമാണ്. ആ ഒരു ലക്ഷ്യത്തിലേക്ക് മാത്രമാണ് പോകുന്നത്. അതിൻ്റെ ഏറ്റവും പ്രത്യക്ഷമായിട്ടുള്ള ഉദാഹരണമാണ് ഇപ്പോൾ പാലക്കാട് നടന്നു കഴിഞ്ഞത്. BJP ഒരിക്കലും ജയിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കോൺഗ്രസിലെ രാഹുൽ മാങ്കൂട്ടത്തിന് മാത്രമായിട്ട് വോട്ട് അവർ കേന്ദ്രീകരിക്കുകയാണ് ചെയ്തത്. ഒരു 95% അവിടുത്തെ മുസ്ലിങ്ങൾ, അത് ഏത് ആയിക്കോട്ടെ, ലീഗ് ആയിക്കോട്ടെ, PDP ആയിക്കോട്ടെ, SDPI ആയിക്കോട്ടെ, ജമാഅത്തെ ആയിക്കോട്ടെ, ഇവരെല്ലാവരും അതിലേക്ക് കേന്ദ്രീകരിച്ച് വോട്ട് ചെയ്തിരിക്കുന്നു. അങ്ങനെയാണ് ഈ 18,000-ന് മുകളിലേക്കെന്ന റെക്കോർഡ് ഭൂരിപക്ഷം, പാലക്കാടിനെ സംബന്ധിച്ചിടത്തോളം റെക്കോർഡ് ഭൂരിപക്ഷം ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് കിട്ടിയത്. ഇത് ഇവർ കേരളത്തിലെ എല്ലാ മണ്ഡലത്തിലും പ്രാവർത്തികമാക്കുന്ന ഒരു തന്ത്രം തന്നെയാണ്. തൃശ്ശൂരിൽ അത് വലിക്കാതെ പോയതിൻ്റെ കാരണം അവിടുത്തെ ക്രിസ്ത്യൻ വോട്ട് നിർണായകമായതുകൊണ്ട് മാത്രമാണ്. തീർച്ചയായിട്ടും ഇത് അവിടെ പാലക്കാട് തോറ്റപ്പോൾ ക്രിസ്ത്യാനികളുടെ വോട്ട് കിട്ടിയില്ല എന്ന തരത്തിലുള്ള ഞാൻ മുമ്പ് ചെയ്ത ആ വീഡിയോക്ക് താഴെ ഒന്ന് രണ്ട് കമൻറ്റൊക്കെ കണ്ട് അവരോട് പറയാൻ, അവിടെ ആകെപ്പാടെ 7000 വോട്ടേ ഉള്ളൂ. ആ മുഴുവൻ വോട്ട് കിട്ടിയാലും രാഹുലിൻ്റെ വിജയം തടയാനാവില്ല. കാരണം രാഹുലിൻ്റെ ഭൂരിപക്ഷം തന്നെ 18,000-ന് മുകളിലാണ്. അപ്പോൾ വെറുതെ പാലക്കാട് തോറ്റു എന്ന് പറഞ്ഞിട്ട് ക്രിസ്ത്യാനികളുടെ മണ്ടക്കോട്ടൊന്നും കയറണ്ട. അവർ ചെയ്യാവുന്ന വോട്ടൊക്കെ അവർ ചെയ്തിട്ടുണ്ട്. അവിടെ നടന്ന സംഭവം ഇതാണ്. ഏതാണ്ട് 70% മുകളിൽ പാലക്കാട് ഹിന്ദുക്കളുണ്ട്. 1% കഷ്ടിച്ച് പോലും ഇല്ല ക്രിസ്ത്യാനികൾ. ബാക്കി ഏതാണ്ട് 30%-നടുത്തോളം മുസ്ലിങ്ങളാണ്. ആ വോട്ടിൽ ബഹുഭൂരിപക്ഷവും രാഹുലിന് കിട്ടി. അതുകൊണ്ടാണ് അവിടെ രാഹുൽ ജയിച്ചത്. ചുരുക്കത്തിൽ പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ വോട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിക്കാൻ കാരണം. BJP അവിടെ തോൽപ്പിച്ചത് പൊളിറ്റിക്കൽ ഇസ്ലാമാണ് എന്ന് അതുകൊണ്ട് തന്നെ ഉറപ്പായിട്ടും പറയാം.